ഹലോ ഗൈസ്, എല്ലാവർക്കും Arusajifamilyvlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് കളിമൺ പ്രതിമകൾ കണ്ടാലോ? ഇതൊക്കെ ആരുണ്ടാക്കിയതാണെന്ന് അറിയണ്ടേ? എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ചീമേനി ചെമ്പ്രകാനത്തുള്ള ശില്പകലാ അക്കാദമിയിലെ കൊച്ചുമിടുക്കന്മാരും മിടുക്കികളും ഉണ്ടാക്കിയ കളിമൺ പ്രതിമകളാണിതൊക്കെ. വിജയദശമി ദിനത്തിലാണ് ഇവിടെ അഡ്മിഷൻ എടുക്കുന്നത്. അന്നാണ് മോനെ ഇവിടെ കൊണ്ട് ചേർത്തത്. ആറ് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയുള്ള എല്ലാവർക്കും ഇവിടെ അഡ്മിഷൻ എടുക്കാവുന്നതാണ്. ഒന്നും രണ്ടും ക്ലാസ്സുകൾക്ക് മാസം ഇരുന്നൂറ് രൂപയും മൂന്നും നാലും ക്ലാസ്സുകൾക്ക് നാനൂറ് രൂപയും അത് ഹൈസ്കൂൾ വിഭാഗം കുട്ടികൾക്ക് അതിന് മുകളിലുമാണ് ഫീസ് വരുന്നത്.
ഒന്നും പേടിക്കണ്ടേ, അപ്പം വലിയ മാസമൊന്നും പറഞ്ഞില്ല.
ഞായറാഴ്ചയാണ് ഇവിടെ ക്ലാസ്. മോൻ ഗോതമ്പ് പൊടി കൊണ്ടൊക്കെ ഓരോ രൂപങ്ങളുണ്ടാക്കുമായിരുന്നു. അങ്ങനെയാണ് ഇങ്ങനെ ഒരു ക്ലാസ്സിലെ കാര്യം അറിഞ്ഞ് ഇവിടെ കൊണ്ട് ചേർത്തത്. ഇവിടെ ഒരുപാട് കുട്ടികൾ പഠിക്കുന്നുണ്ട്. ചെമ്പ്രകാനത്തുള്ള രവി മാഷാണ് ക്ലാസ് എടുക്കുന്നത്. ഇതൊക്കെ മാഷിൻ്റെ വീട്ടിലുള്ള ശില്പങ്ങളാണ്. ഇവിടെ നിന്ന് പഠിച്ചിറങ്ങുന്ന ഓരോ വിദ്യാർത്ഥികൾക്കും ശില്പകലയിലൂടെ വരുമാനമുണ്ടാക്കാൻ സഹായിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയുമായി കാണാം. ബൈ.